ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന topic cyber crimes and cyber laws. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്? ടൈപ്പ് ഓഫ് ക്രൈംസ് അല്ലേ, അവയർനെസ് ലെവൽ, പിന്നെ അതുപോലെ തന്നെ IT Act and other laws. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്, cyber crimes and cyber laws. ഇപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് വലിയൊരു ടോപ്പിക്കൊന്നുമല്ല, അതിനകത്ത് വന്നിരിക്കുന്ന കാര്യങ്ങളങ്ങ് പഠിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് സൈബർ ലോസ് എന്ന് പറഞ്ഞാൽ സൈബർ നിയമം നോക്കാം. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സൈബർ നിയമം കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമമാണ് സൈബർ നിയമം അഥവാ കമ്പ്യൂട്ടർ നിയമം, ഇൻ്റർനെറ്റ് നിയമം എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ സൈബർ നിയമത്തിൻ്റെ തന്നെ മറ്റൊരു പേരാണ് കമ്പ്യൂട്ടർ നിയമം എന്നും ഇൻ്റർനെറ്റ് നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പാലിക്കപ്പെടേണ്ട ചില നിയമങ്ങളാണ് സൈബർ നിയമം. ഇപ്പോൾ ഇത് അടുത്ത പോയിൻ്റാണ് ഇമ്പോർട്ടൻറ്റ്. ഇന്ത്യയിലെ സൈബർ നിയമം പാസ്സാക്കിയതെന്ന് പരീക്ഷയിലൊക്കെ ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. 2000 ജൂൺ 9. ഇന്ത്യയിൽ സൈബർ നിയമം പാസ്സാക്കിയതെന്നാണ് 2000 ജൂൺ 9. ഇന്ത്യയിൽ സൈബർ നിയമം നിലവിൽ വന്നതെന്നാണ് 2000 ഒക്ടോബർ 17-ന്. അപ്പം സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. ഇന്ത്യയിൽ നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17, ജൂൺ 9 ഒക്ടോബർ 17 ഒന്ന് നോട്ട് ചെയ്യുക. IT act നിലവിൽ വന്നപ്പോൾ 13 ചാപ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, 94 ഭാഗങ്ങളുണ്ടായിരുന്നു, 4 പട്ടികകളുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇന്ത്യയിൽ സൈബർ നിയമം ഭേദഗതി ചെയ്തതെന്നു ചോദിച്ചാൽ 2008 ഡിസംബർ 23, 24. അപ്പം സൈബർ നിയമം ഭേദഗതി ചെയ്തു 2008 ഡിസംബർ 23, 24 അത് ഭേദഗതി ചെയ്തു. നിലവിൽ വന്നത് പിന്നീട് 2009 ഒക്ടോബർ 27-നാണ്. 2009 ഒക്ടോബർ 27-നാണ്. ഭേദഗതി വരുത്തിയതിന് ശേഷം എത്ര ഉണ്ടായിരുന്നു? 13 ചാപ്റ്റേഴ്സായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഭേദഗതിയൊക്കെ ചെയ്തപ്പോൾ 14 ചാപ്റ്റേഴ്സായി. ഈ 94 ഭാഗങ്ങൾ 124 ഭാഗങ്ങളായി. 4 പട്ടികകളുണ്ടായിരുന്നത് 2 പട്ടികകളായി. ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്താ? CERT In, Indian computer emergency response ടീമാണ്. Indian computer emergency response team. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കും. ഇതിനകത്തുള്ള എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കപ്പെടേണ്ട നിയമമാണെന്ത്? സൈബർ നിയമം. കമ്പ്യൂട്ടർ നിയമം അഥവാ ഇൻ്റർനെറ്റ് നിയമം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9. ഇന്ത്യയിലെ സൈബർ നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-നാണ്. IT act നിലവിൽ വരുമ്പോൾ ചാപ്റ്റേഴ്സ് 13 ചാപ്റ്റേഴ്സ്, 94 ഭാഗങ്ങൾ, 4 പട്ടികളുണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം ഈ ഇന്ത്യയിൽ ഈ നിയമം, സൈബർ നിയമം ഭേദഗതി ചെയ്തു. 2008 ഡിസംബർ 23, 24 ഭേദഗതി ചെയ്തു. അതിനുശേഷം നിലവിൽ വന്നത് 2009 ഒക്ടോബർ 27-നാണ്. 2009 ഒക്ടോബർ 27-നാണ്. ഭേദഗതി വരുത്തിയതിനു ശേഷം 14 ചാപ്റ്റേഴ്സായി, ഭാഗങ്ങൾ 124-ഉം പട്ടികകൾ 2-ഉമായി. ഇന്ത്യയിലെ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന് വെച്ചാൽ സെർട്ട് ഇന്നാണ്. ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമാണ്. അടുത്തത് white hat hackers and white hat hackers, hackers ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്ന് നോക്കാം. Okay, ethical hackers. Ethical hackers എന്നറിയപ്പെടുന്നത് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സാണ്. ഈ ദുരുദ്ദേശത്തോടെയൊക്കെ ഹാക്കിങ് ചെയ്യുന്നുണ്ട് അല്ലേ? കമ്പ്യൂട്ടർ ഹാക്കിങ്ങിൽ ദുരുദ്ദേശത്തോടെയൊക്കെ ചെയ്യുന്നു, നല്ല കാര്യങ്ങൾക്കല്ല. അങ്ങനെയുള്ളവർക്ക് അറിയപ്പെടുന്നത് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്നാണ്. ചില അവസരങ്ങൾ സുദോഷത്തോടു കൂടിയും മറ്റു ചില അവസരങ്ങൾ ദുരുദ്ദേശത്തോടു കൂടിയും ഹാക്കിംഗ് നടത്തുന്നവർ ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സാണ്. നല്ല രീതിയിലുള്ള ഹാക്കിംഗ് ആണെങ്കിൽ അതെ വൈറ്റ് ഹാക്കേഴ്സാണ്. സോ നമ്മൾ നല്ല ഇതിൽ അപ്പം സുദോഷത്തോടെ, അതായത് ദുരുദ്ദേശമൊന്നും അല്ലാതെ ഹാക്കിങ് ചെയ്യുന്നവർ വൈറ്റ് ഹാക്കേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ചില ആൾക്കാർ ഇതൊന്നുമില്ല, അവർ ആ ഹാക്ക് ചെയ്യുന്നത് ദുരുദ്ദേശത്തോട് മാത്രമാണ്, അവർ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ മറ്റൊരു വിഭാഗമാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും ചില സമയങ്ങൾക്ക് ദുരുദ്ദേശത്തോടു കൂടിയായിരിക്കും ഹാക്കിങ് ചെയ്യുന്നത്. അവരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. ഓക്കെ, ഇതൊക്കെ എന്താണ്? ഇതെല്ലാം എന്താ ഹാക്കിങ്? ഇതെല്ലാം എന്താണ്? സൈബർ കുറ്റങ്ങളാണ്. കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ എന്നീ ഉപകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് നമ്മൾ സൈബർ കുറ്റകൃത്യങ്ങളെന്ന് അറിയപ്പെടുന്നത്. അനധികൃതമായിട്ട് മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയോ നിയന്ത്രണം ഏർപ്പെടുത്തുകയോ ചെയ്തിട്ട് ഉള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളെ, ഡേറ്റകളെയൊക്കെ എന്ത് ചെയ്യുന്നു? നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ്. മറ്റൊരാളുടെ കമ്പ്യൂട്ടറിലെ കാര്യങ്ങളിൽ അവരുടെ എന്തെങ്കിലും ഡേറ്റകളൊക്കെ നശിപ്പിച്ച് കളയുക, പ്രോഗ്രാമിംഗ് ഒക്കെ നശിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്താണ്? ഹാക്കിംഗ് എന്നാണ്. അതാണ് അറിയപ്പെടുന്നത്. ഈ ഹാക്ക് ചെയ്യുന്നവരെയാണ് ഹാക്കേഴ്സ് എന്നറിയപ്പെടുന്നത്. പിന്നെ ഹാക്കേഴ്സ് മൂന്ന് വർഗമുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, white hat hackers, black hat hackers, grey hat. White എന്ന് പറയുമ്പോൾ നല്ല ഉദ്ദേശത്തോടു കൂടി, ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ദുരുദ്ദേശത്തോടുകൂടി. ഇത് രണ്ടും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട് അല്ലേ? ചില സമയത്ത് നല്ലതും ചില സമയത്ത് ദോഷമായിട്ടുള്ള ഇവരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളും എല്ലാം നശിപ്പിക്കുക, അതിനെ പറയുന്ന പേരാണ് ക്രാക്കി, നശിപ്പിക്കുന്നു. മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളും ഒക്കെ നശിപ്പിക്കുന്ന പ്രവൃത്തി അറിയപ്പെടുന്ന പേരാണ് എന്ത്? ക്രാക്കിങ്. ക്രാക്കിങ്.
അടുത്തത് മറ്റൊരാളുടെ user name, password, credit card വിശദാംശങ്ങളൊക്കെ ആൾമാറാട്ടം നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. വേറൊരാളാണ്, മറ്റൊരാളുടെ കാര്യങ്ങളായിരിക്കും, അയാളുടെ യൂസർ നെയിമും പാസ്വേഡും ക്രെഡിറ്റ് കാർഡും ഒക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടല്ലോ, നമ്മളെന്താ തെറ്റിദ്ധരിപ്പിക്കും, ഞാൻ മറ്റേ ആളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മളെന്താ എല്ലാം നേടിയെടുക്കുന്നു. അതിനാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്, ഫിഷിംഗ് എന്നും. പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമൈൻ നാമത്തിന് സാദൃശ്യമുള്ള ഡൊമൈൻ നാമം സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിച്ച് സാമ്പത്തിക ലാഭം നേടുന്നതാണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. ഇപ്പം എന്തെങ്കിലും നല്ല പ്രശസ്തമായിട്ടുള്ള വെബ്സൈറ്റുകൾ കാണും. ഇപ്പം വെബ്സൈറ്റിൽ മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ തന്നെയാണല്ലോ പല ഒരേ ഒരേ ആൾക്കാരുടെ പേരിൽ വേറൊരു തട്ടിപ്പിൽ മറ്റൊരാൾ തുടങ്ങി അങ്ങനെ തട്ടിക്കുന്ന എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ടെലിഗ്രാം ആണെങ്കിലും ഒക്കെ ഉണ്ട്. ഇതിനെല്ലാം പറയുന്നതാണ് എന്താ സൈബർ സ്ക്വാട്ടിംഗ് എന്ന് അറിയപ്പെടുന്നത്. Internet, email, phone call, text message, web camera, website, video എന്നിവയിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ ഭീഷണി നടത്തുക. ആ ഭീഷണിയാണ് സൈബർ സ്റ്റാൽക്കിംഗ് എന്നറിയപ്പെടുന്നത്. സൈബർ സ്റ്റാൽക്കിംഗ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ക്രാക്കിങ് പഠിച്ചു, ഹാക്കേഴ്സാണ് ആദ്യം നോക്കിയത്, പിന്നെ അതിനുശേഷം ക്രാക്കിങ് നോക്കി. ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യവുമായ രേഖകളും വിവരങ്ങളൊക്കെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിംഗ് എന്നറിയപ്പെടുന്നത്. മറ്റൊരാളുടെ user name, password, credit card വിശദാംശങ്ങളൊക്കെ എന്നിവ ആൾമാറാട്ടം നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കുന്നതാണ് എന്താ ഫിഷിംഗ് എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തത് സൈബർ സ്ക്വാട്ടിംഗ് ആണ്. പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമൈൻ നാമത്തിന് സാദൃശ്യമുള്ള ഡൊമൈൻ നാമം സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെയൊക്കെ അങ്ങ് ആകർഷിക്കുക, എന്നിട്ട് സാമ്പത്തിക ലാഭം നേടുന്നതിനെയാണ് സൈബർ സ്ക്വാട്ടിംഗ് എന്നറിയപ്പെടുന്നത്. Internet, email, phone call, text message, web camera, website, video എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് നടത്തുന്ന ഭീഷണിയാണ് നമ്മൾ സൈബർ സ്റ്റാൽക്കിംഗ് എന്ന് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കുകൾ നടത്തുന്ന ഫിനാൻഷ്യലായിട്ടുള്ള കുറ്റകൃത്യമാണ് എന്ത്? സലാമി അറ്റാക്ക്. സലാമി അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഈ കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകളുണ്ട്, അവർ ബാങ്കിങ്ങിൽ എന്താ ഫിനാൻഷ്യലി കുറ്റകൃത്യം നടത്തും. അതാണ് ഫിനാൻഷ്യൽ, അത് പൈസ അല്ലേ, അതാണ് സലാമി അറ്റാക്ക്. അടുത്തത് ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് ഒരേപോലുള്ള ഇമെയിലുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ടൊക്കെ അയക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിംഗ് എന്നറിയപ്പെടുന്നത്. ഇമെയിൽ ബോംബിംഗ് എന്ന് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിക്കെതിരായോ ഒരു കമ്പനിക്കെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈല്, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴിയൊക്കെ പ്രചരിപ്പിച്ചിട്ട് അപകീർത്തിപ്പെടുത്തുന്ന കുറ്റകൃത്യമാണ് എന്താ സൈബർ ഡീഫമേഷൻ എന്നറിയപ്പെടുന്നത്. ഡീഫേമേഷൻ എന്നറിയപ്പെടുന്നത് ഒത്തിരി നമ്മൾ കാണുന്നുണ്ടല്ലേ.
ഒരു വ്യക്തിക്കെതിരായിട്ടൊക്കെ പല പല ഇമെയിലും മൊബൈലിലും സോഷ്യൽ നെറ്റ്വർക്കിലൊക്കെ എന്ത് തെറ്റായിട്ടുള്ള അതിൻ്റെ ശരിയായിട്ടുള്ള കറക്റ്റ് വിവരം അറിയാതെ അല്ലേ പറ്റിക്കപ്പെടുന്ന അല്ലെ അപകീർത്തിപ്പെടുത്തുന്ന ആ കുറ്റകൃത്യമാണ് സൈബർ ഡീഫമേഷൻ എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്ത് നോക്കുന്നത് IT act 2008 പ്രധാന ഭാഗങ്ങളാണ്. സെക്ഷൻ 5 ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായിട്ട് തിരിച്ചറിയുന്നതാണ് സെക്ഷൻ 5. സെക്ഷൻ 43 പറയുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് ഉണ്ടാക്കുന്ന കേടുപാടുകളാണ് സെക്ഷൻ 43. 44 ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെ സോഫ്റ്റ്വെയറുകൾക്ക്. ആദ്യം സെക്ഷൻ 5 എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായിട്ട് തിരിച്ചറിയും. സെക്ഷൻ 43 പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് ഉണ്ടാക്കുന്ന കേടുപാടുകളാണ്. പിന്നെ അതിനടുത്തത് സെക്ഷൻ 44 തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെ സോഫ്റ്റ്വെയറുകൾക്ക് ഉണ്ടാക്കുന്ന നാശമാണ്. സൈബർ 48 സെക്ഷൻ 48 പറഞ്ഞത് അടുത്ത എന്താണ്? സൈബർ അപ്പലറ്റ് ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നതാണ്. 61 ഇമ്പോർട്ടൻ്റ് ആണ്. സൈബർ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് സിവിൽ കോടതികൾക്ക് അധികാരം ഇല്ല എന്ന് പറയുന്നതാണ് സെക്ഷൻ 61. എന്താ പറയുന്നത്? സൈബർ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് ആർക്ക് അധികാരമില്ല? സിവിൽ കോടതികൾക്ക് അധികാരമില്ല എന്ന് പറയുന്നതാണ് സെക്ഷൻ 61. സെക്ഷൻ 65 എന്താ പറയുന്നത്? അടുത്തത് നമ്മുടെ നോക്കുന്നത് സെക്ഷൻ 65 എന്താ പറയുന്നത്? സെക്ഷൻ 65 പറയുന്നത് നമ്മുടെ സൈബർ ടാമ്പറിങ്, ഒരു വെബ്സൈറ്റിലെ ശരിയായ രേഖകളൊക്കെ നീക്കം ചെയ്ത് തെറ്റായിട്ട് രേഖകൾ ഉൾപ്പെടുത്തുന്നു, അതാണ് പറയുന്നത്. 66 ഹാക്കിങ്ങിൻ്റെ ഇതാ പറയുന്നത്. ശിക്ഷ 3 വർഷത്തെ കഠിന തടവോ 5 ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും, 3 വർഷത്തെ കഠിന തടവോ 5 ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയാണ്. സൈബർ 66. അപ്പോൾ ഈ 65 ശ്രദ്ധിക്കുക, 66 ശ്രദ്ധിക്കുക. 66B ഉണ്ട്. 66B എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ മോഷണം അല്ലേ, മോഷ്ടിക്കുന്ന അതിൻ്റെ ശിക്ഷ എന്താ? 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും. അടുത്തത് 66C എന്ന് പറഞ്ഞാൽ വ്യക്തി വിവര മോഷണമാണ്, വ്യക്തി വിവര മോഷണം. 66D ആൾമാറാട്ടമാണ് അല്ലേ. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ഫേസ്ബുക്ക് അക്കൗണ്ടുകളുണ്ടെങ്കിൽ അത് 66D പ്രകാരം എന്താ കുറ്റമാണ് അല്ലേ. അടുത്തത് 66E ആണ് സൈബർ ഭീകരവാദം. അതിന് ശിക്ഷ എന്ന് പറയുന്നത് ആജീവനാന്ത തടവാണ് അല്ലേ. 66E പറയുന്നതോ വയലേഷൻ ഓഫ് പ്രൈവസി അല്ലേ, അതിന് 3 വർഷം തടവ് അല്ലെങ്കിൽ 2 ലക്ഷം രൂപ പിഴയാണ്. 66F already പറഞ്ഞു, ആജീവനാന്ത അല്ലേ തടവ് ശിക്ഷയാണ്. സെക്ഷൻ 67 തെറ്റായ വിവരങ്ങളൊക്കെ പ്രസിദ്ധപ്പെടുത്തുക.
67A ആണ് അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെയൊക്കെ പ്രചരണം. സെക്ഷൻ 60, അതായത് പോണോഗ്രഫി അല്ലേ, പോണോഗ്രഫിയാണ്. 67B കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനം, പ്രചരണം അല്ലേ, ഇതാണ് എന്താ 67B. ഇതൊക്കെ നോട്ട് ചെയ്യുക. അങ്ങനെ 2015 മാർച്ച് 24 സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത സെക്ഷൻ ഏതാണ്? 66A അല്ലേ. 66A 2015 March 24 supreme കോടതി വിധി പ്രകാരം നീക്കം ചെയ്തു. ഏതാ? 66A. ഇവിടെ കണ്ടോ, 66B C D അങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കേ. IT act 2008 പ്രധാന ഭാഗങ്ങളാണ്. സെക്ഷൻ 5 ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായിട്ട് തിരിച്ചറിയുന്നത്. 43 ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കുണ്ടാക്കുന്ന കേടുപാടുകൾ. 44 ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെ സോഫ്റ്റ്വെയറുകൾക്കുണ്ടാക്കുന്ന നാശം. 48 സൈബർ അപ്പലേറ്റ് ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്. 61 സൈബർ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് സിവിൽ കോടതികൾക്ക് അധികാരമില്ല അല്ലേ. അധികാരമില്ല എന്ന് പറയുന്നത് ഏതാണ്? 61 ആണ്. പിന്നെ സൈബർ ടാമ്പറിങ് അത് പറയുന്നത് 65 ആണ്. ഹാക്കിങ് 66 അല്ലേ. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ മോഷണം പറയുന്നത് B ആണ്. വ്യക്തി വിവര മോഷണം C ആണ്. ആൾമാറാട്ടം നടത്തുന്ന 66D ആണ്. 66D violation of privacy അല്ലേ. 67 തെറ്റായ വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നു. 67A അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ പ്രദർശനം. 67B വരുമ്പോഴാണ് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെയൊക്കെ അല്ലേ പ്രദർശനം, പ്രചാരണമൊക്കെ. കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും ഭാഗമോ മോഷ്ടിക്കുകയോ കമ്പ്യൂട്ടറിലെ ഏതെങ്കിലും വിവരങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുന്നതാണ് സൈബർ വാൻഡലിസം എന്നറിയപ്പെടുന്നത്. കമ്പ്യൂട്ടർ എന്നെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഏതെങ്കിലും ഭാഗം മോഷ്ടിച്ച് എന്നിട്ട് വിവരങ്ങളൊക്കെ നശിപ്പിക്കുന്നതിന് പറയുന്ന പേരാണ് എന്താ? Cyber vandalism. Web server hack ചെയ്തിട്ട് മറ്റൊരാളുടെ വെബ്സൈറ്റിലെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് വെബ് ഹൈജാക്കിംഗ് എന്ന് പറയുന്നത്. ഒരു വെബ് സെർവറൊക്കെ നശിപ്പിച്ചിട്ട് മറ്റൊരാളുടെ വെബ്സൈറ്റിലെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ് വെബ് ഹൈജാക്കിംഗ് എന്ന് പറയുന്നത്. അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ CD, DVD, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതിനെയാണ് ഡേറ്റ തെഫ്റ്റ് എന്നറിയപ്പെടുന്നത്. അനുവാദമില്ലാതെ ഒരു കമ്പ്യൂട്ടറിലെ വിവരങ്ങൾ CD, DVD, pen drive എന്നിവ ഉപയോഗിച്ച് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് മാറ്റുന്നതിനെ ഡേറ്റ തെഫ്റ്റ് എന്ന് അറിയപ്പെടുന്നു. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് എന്ത്? Computer virus. വൈറസുകളെ പോലെ ഇരട്ടിക്കുകയും കമ്പ്യൂട്ടറിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് പടരുകയും ചെയ്യുന്ന പ്രോഗ്രാമുകൾ വേംസ് എന്നറിയപ്പെടുന്നു അല്ലേ. വീണ്ടും വീണ്ടും ഇരട്ടിക്കുന്നു, പടരുകയൊക്കെ ചെയ്യുന്നു. കമ്പ്യൂട്ടർ സ്കാനർ, പ്രിൻ്റർ എന്നിവയുടെ സഹായത്തോടെ കൃത്രിമ കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റ് എന്നിവ നിർമ്മിക്കുന്ന രീതിയാണ് എന്താ? Cyber forgery. Cyber forgery എന്ന് പറഞ്ഞാൽ എന്താ? കമ്പ്യൂട്ടർ സ്കാനർ, പ്രിൻ്റർ എന്നിവയുടെയൊക്കെ സഹായത്തോടെ കൃത്രിമ കറൻസികൾ, പോസ്റ്റൽ സ്റ്റാമ്പ്, മാർക്ക് ലിസ്റ്റൊക്കെ നിർമ്മിക്കുന്ന രീതിയാണ് സൈബർ ഫോർജറി എന്ന് അറിയപ്പെടുന്നത്. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ ഇൻ്റർനെറ്റ്, മൊബൈൽ എന്നിവ വഴി പ്രചരിപ്പിക്കുന്നത് സൈബർ പോണോഗ്രഫി എന്നറിയപ്പെടുന്നത്. Cyber pornography. ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിന് നിയന്ത്രണം ഏൽപ്പിക്കുന്നതിന് ട്രോജൻ അറ്റാക്ക് എന്ന് പറയുന്നു. ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിന് നിയന്ത്രണം ഏറ്റെടുക്കുന്നു, അതിന് പറയുന്നതാണ് ട്രോജൻ അറ്റാക്ക്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോഴോ നൽകുന്നതിന് മുൻപോ മനഃപൂർവ്വം അതിലെ ഡേറ്റയ്ക്ക് മാറ്റം വരുത്തുന്ന കുറ്റകൃത്യമാണ് ഡേറ്റ ഡിഡ്ലിംഗ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോഴോ നൽകുന്നതിന് മുൻപ് അതിലെ വിവരങ്ങൾക്കൊക്കെ മാറ്റം വരുത്തുന്നു, അതാണ് ഡേറ്റ ഡിഡ്ലിങ്. രാജ്യത്തിൻ്റെ ഏകത, പരമാധികാരം, സുരക്ഷ എന്നിവയ്ക്കെതിരെ സൈബർ സാങ്കേതിക വിദ്യകളിലൂടെ നടത്തുന്ന പ്രവർത്തനമാണ് എന്താ? Cyber terrorism. Cyber terrorism എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ ഏകത, പരമാധികാരം, സുരക്ഷ എന്നിവയ്ക്കൊക്കെ എതിരെ സൈബർ സാങ്കേതിക വിദ്യകളിലൂടെ നടത്തുന്ന പ്രവർത്തനമാണ് സൈബർ ടെററിസം. വെബ്സൈറ്റുകളുടെ ഹോം പേജ് നഷ്ടപ്പെടുത്തുകയും സൈറ്റ് തുറക്കുമ്പോൾ യഥാർത്ഥ പേജിന് പകരം മറ്റെന്തെങ്കിലും ഒരു പേജ് പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥയാണ് ഡീഫേസിംഗ് എന്നറിയപ്പെടുന്നത്. ഡീഫേസിംഗ്. സോഫ്റ്റ്വെയറുകൾ മുൻകൂട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതും അനുകൂല സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന ചില കോഡുകളാണ് ലോജിക് ബോംബ്. Logic bomb. സോഫ്റ്റ്വെയറുകൾ മുൻകൂട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളതും അനുകൂല സാഹചര്യത്തിൽ കമ്പ്യൂട്ടറിനെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്ന കോഡുകളാണ് ലോജിക് ബോംബ്. സ്വയം കോപ്പികൾ സൃഷ്ടിക്കാതെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ സുരക്ഷയെ ബാധിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന കമ്പ്യൂട്ടർ വൈറസാണ് എന്ത്? ട്രോജൻ. അതിൻ്റെ അതായത് സ്വയം വീണ്ടും കോപ്പികളൊന്നും സൃഷ്ടിക്കാതെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ സുരക്ഷയൊക്കെ ബാധിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് എന്ത്? ഏത് വൈറസാണ്? ട്രോജൻ വൈറസ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഭാഗത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമുക്കൊന്നു നോക്കാം. സൈബർ നിയമം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട് പാലിക്കപ്പെടേണ്ട നിയമമാണ് സൈബർ നിയമം. കമ്പ്യൂട്ടർ നിയമം അഥവാ ഇൻ്റർനെറ്റ് നിയമം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ സൈബർ നിയമം പാസ്സാക്കിയത് 2000 ജൂൺ 9-നാണ്. ഇന്ത്യയിലെ സൈബർ നിയമം നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-നാണ്. IT act നിലവിൽ വരുമ്പോൾ 13 ചാപ്റ്റേഴ്സും 94 ഭാഗങ്ങളും പട്ടികകൾ 4 എണ്ണം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ സൈബർ നിയമം ഭേദഗതി ചെയ്തത് 2008 ഡിസംബർ 23, 24-നാണ്. നിലവിൽ വന്നത് 2009 ഒക്ടോബർ 27-നാണ്. ഭേദഗതി വരുത്തിയതിനു ശേഷം 14 ചാപ്റ്ററുകൾ, ഭാഗങ്ങൾ 124, പട്ടികകൾ 2 എണ്ണം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ സൈബർ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് CERT In, Indian computer emergency response ടീമാണ്. സൈബർ കുറ്റങ്ങൾ കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോൺ എന്നീ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ.
അനധികൃതമായിട്ട് മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയോ നിയന്ത്രണം ഏറ്റെടുക്കുകയോ ചെയ്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളുടെ ഡേറ്റകളെയൊക്കെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഹാക്കിങ്. ഹാക്ക് ചെയ്യിക്കുന്നവർ ഹാക്കേഴ്സ് എന്നറിയപ്പെടുന്നു. ഹാക്കേഴ്സ് മൂന്ന് തരമുണ്ട്: White hat hackers, black hat hackers, grey hat hackers. നല്ല ഉദ്ദേശത്തോടുള്ളത് വൈറ്റ്, ദുരുദ്ദേശം ബ്ലാക്ക്, നല്ലതുമുണ്ട് ദുരുദ്ദേശം കൂടെ ഉള്ളതാണെങ്കിൽ ഗ്രേ ഹാക്കേഴ്സ് എന്നറിയപ്പെടുന്നു. മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ അനധികൃതമായിട്ട് കടന്ന് വിലപ്പെട്ടതും രഹസ്യമായിട്ടുള്ള രേഖകളും വിവരങ്ങളും നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ക്രാക്കിങ്. മറ്റൊരാളുടെ യൂസർ നെയിം, പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് ആൾമാറാട്ടമൊക്കെ നടത്തി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് അതെന്താ? ഫിഷിംഗ് ആണ്. പിന്നെ സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞാൽ പ്രശസ്തമായ വെബ്സൈറ്റുകളുടെ ഡൊമൈൻ നാമത്തിന് സാദൃശ്യമുള്ള, അല്ലേ, ഡൊമൈൻ നാമമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിച്ച് സാമ്പത്തിക ലാഭം നേടുന്നതാണ് cyber squatting. Internet, email, phone call, text message, web camera, website എന്നിവയ്ക്ക് ഉപയോഗിച്ച് നടത്തുന്ന ഭീഷണിയാണ് സൈബർ സ്റ്റാൽക്കിങ്. കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യമാണ് സലാമി അറ്റാക്ക്. ഒരു പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് ഒരേപോലുള്ള ഇമെയിലുകൾ തുടർച്ചയായി അയക്കുന്ന പ്രവൃത്തിയാണ് ഇമെയിൽ ബോംബിങ്. ഒരു വ്യക്തിക്കെതിരായോ ഒരു കമ്പനിക്കെതിരായോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തുന്ന കുറ്റമാണ് സൈബർ ഡീഫമേഷന്. പിന്നെ നമ്മൾ നോക്കി IT act 2008-ലെ പ്രധാന ഭാഗങ്ങൾ പഠിച്ചു. അതിൽ ഇതെല്ലാം തന്നെ അല്ലേ, 66, 67 ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമ്മൾ സൈബർ വാൻഡലിസം നോക്കി, വെബ് ഹൈജാക്കിംഗ് നോക്കി, ഡേറ്റ തെഫ്റ്റ്, കമ്പ്യൂട്ടർ വൈറസ് എന്താണ്, വേംസ് അല്ലേ, വേംസ് എന്താണ്, സൈബർ ഫോർജറി എന്ന് പറഞ്ഞാൽ, സൈബർ പോണോഗ്രഫി നോക്കി, Trojan attack, data diddling, cyber terrorism, defacing, logic bomb, Trojan. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനുമായിട്ട് പഠിക്കാനുണ്ടായിരുന്നത് അല്ലേ, Cyber crime and cyber laws എന്ന് പറഞ്ഞ സെക്ഷനിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.